അടിപൊളി ഒരു വരാല കണ്ട, ചെരുപ്പെടുക്കട്ടെ. ഹായ്, ഇന്ന് വെറൈറ്റി ഒരു സംഭവം നടന്ന്. അപ്പം എന്തായാലും ഞാൻ പറയുന്നില്ല, നിങ്ങളെ വീഡിയോ ഒന്ന് കണ്ടുപോകെ, കണ്ടിട്ട് പറ, അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ സസ്പെൻസ് ആയിക്കോട്ടെ. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ, പറഞ്ഞേട്ടോ.
രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ ഫിഷിങ്ങിനിറങ്ങി. ആണ് ആദ്യത്തെ വരാല.
ഓ അടിപൊളി.
നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിയത് വൈകുന്നേരമാണ്, അതുകൊണ്ടാണ് ഒരെണ്ണത്തിനെ കിട്ടിയുള്ളൂ കേട്ടോ. ആ ഫസ്റ്റ് അടിയോട് തന്നെ ആ അമ്പുമായിട്ട് അങ്ങ് പായലിൻ്റെ അടിയിൽ പോയി. പോച്ചയ്ക്കകത്തെല്ലാം കയറി കുരുങ്ങി അവസാനം നമ്മൾ ഇറങ്ങണ്ട വന്നു. വരാലിനെയൊന്നും കളയാൻ പറ്റത്തില്ല, നല്ല സൂപ്പർ ടേസ്റ്റുള്ള മീനാണ് അത്. ഞാൻ വിചാരിച്ചു അതിനെ കൊണ്ടില്ലെന്ന്, അത്രയും നേരം അനക്കമില്ലാതെ ഇരുന്നപ്പോഴേ.
വീണ്ടും ഇറങ്ങേണ്ട വരും ഗൈസ്. നമ്മൾ വള്ളി കുരുങ്ങി വള്ളി കുരുങ്ങി വള്ളി കുരുങ്ങി വള്ളി കുരുങ്ങി. അടിപൊളി ഒരു ഷോട്ട്. ആദ്യം വെച്ച് വേറെ ഏതാണ്ടോ അന്നും പറഞ്ഞിരുന്നേ, വേറെ എവിടാണ്ട് അടിയുണ്ട്. ഏതിലേക്കൂടെയൊക്കെ അടി ഉണ്ടെന്ന് അറിയാൻ വയ്യ. അടിപൊളി ഒരു വരാല കണ്ട, ചെരുപ്പെടുക്കട്ടെ. ഉണ്ടോ ചെകളെ കൂടെ അടിയുണ്ട്. അതാണ് അടിപൊളി ഒരു വരാലുണ്ട്. നമ്മൾ അഴിച്ചെടുക്കത്.
നമുക്ക് ഈ ഫിഷിങ്ങിൽ ഈ ഒരെണ്ണത്തിന് മാത്രം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ജോലി കഴിഞ്ഞ വീട്ടിൽ വന്നിട്ട് ഞാൻ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നതാണ് ഫിഷിങ്ങിന് കേട്ടോ.
അവിടെ നെല്ല് വരാല് വരാല്.
മീനിൻ്റെ ചെകളക്കത്തെല്ലാം കൂടെ ആ ബ്രൈഡ് കയറി കുരുങ്ങി. അതാ ഞാൻ ഒറ്റ പിടി പിടിച്ചത്. ആദ്യം പിടിച്ചവൻ വന്നില്ല. ആ ബ്രൈഡെന്ന് പറഞ്ഞാൽ അറിയാത്തവർക്കാന്നേ നൂലാ അത് കേട്ടോ.
എന്താ അടിപൊളി ഒരു വരാലുണ്ട്, നല്ല അടിപൊളി സൈസ്. വേഗം അതിനകത്ത് കവറിനകത്താക്കാം നമുക്ക് കേട്ടോ. കിട്ടത്തില്ലെന്ന് വിചാരിച്ച്, കിട്ടത്തില്ലെന്ന് വിചാരിച്ച്.
ഫിഷിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളവിടെ ഇങ്ങനെ നിന്നപ്പോഴാണ് നമ്മൾ ഈ സാറുമാരെ കണ്ടത്. പിന്നെ സാറുമാരോട്ട് പരിചയമായി. സാറുമാർ ഇതിനെപ്പറ്റിയൊക്കെ ചോദിച്ചറിഞ്ഞ്.
കണ്ണാടി കണ്ണാടി ഇടുമ്പോൾ കാണാം. ഇതിൻ്റെ മേളിലടിക്കുന്ന ഈ വെളിച്ചം നമ്മുടെ കണ്ണിലടിക്കത്തില്ല, അപ്പം മീൻ നിൽക്കുന്ന കാണാം. ആ കണ്ണാടി. മീനെ ഇവിടുന്ന് കിട്ടിയില്ല, അങ്ങ് ശാസ്താംകോട്ട അടുപ്പിച്ച് ഞാൻ പോയപ്പോൾ അവിടുന്ന് കിട്ടിയായിരുന്നു.
എന്ത് കരിമീനാണോ?
കരിമീൻ, നിങ്ങളെ കരിമീൻ മൊത്തം നിങ്ങളെവിടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് വന്ന അന്നേരം അവിടെ ഒരു വാഹ പൊങ്ങുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് വീഡിയോ എടുത്തോണ്ടിരുന്നേ.
അതിനെ അടിച്ചു നോക്കിയില്ലേ?
ആ എന്താ പറയാ?
അതിനെ അടിച്ചു നോക്കിയില്ലേ?
ഇല്ല, കിട്ടിയില്ല. ഞാൻ അങ്ങനെ വന്നങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ. ഇരുന്ന് ഞാൻ ഇങ്ങനെ വീഡിയോ എൻ്റെ ഇത് ഇടാൻ വേണ്ടി, ചാനലിൽ ഇടാൻ വേണ്ടി ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നേ. ഓക്കെ സാറേ, ഇത് ചാനലിടുന്ന കുഴപ്പമില്ലല്ലോ? യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ? വീഡിയോ ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ സാർമാരെ?
എന്താ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ ചോദിക്കണ്ടേ?
ആ ആ.
അപ്പോൾ അത് സന്തോഷമായി. ഇനി നല്ലൊരു ഫിഷിങ് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ ഇതിലും നല്ലൊരു ഫിഷിങ് നമുക്ക് കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.